പീരുമേട് MLA വാഴൂർ സോമൻ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. 72 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തിരുവനന്തപുരത്ത് റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, വാഴൂർ സോമൻ MLAയുടെ വിയോഗ വാർത്തയാണ് വരുന്നത്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം? എന്താണ് സംഭവിച്ചത്?
Sujaya, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ്, റവന്യൂ വകുപ്പിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് വാഴൂർ സോമൻ കുഴഞ്ഞ് വീണത്. അതായത് തിരുവനന്തപുരത്തെ ഇടുക്കി ജില്ലയിലെ റവന്യൂ അസംബ്ലി ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലാൻഡ് ആൻഡ് disaster മാനേജ്മെന്റിൽ വെച്ചായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. PTP നഗറിലാണ് ഈ ILDM ഉള്ളത്. ആ പരിപാടി നടക്കുന്നതിനിടെ അദ്ദേഹം കുഴഞ്ഞു വീണു. ഉടൻ തന്നെ ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത് തന്നെ അതീവ ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹം എന്ന് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. ബന്ധുക്കളെയും പാർട്ടി നേതാക്കളെയും അറിയിച്ചു. അതേ തുടർന്ന് തീവ്രപരിചരണ വിഭാഗ
ഇവിടേക്ക് വരുമ്പോൾ PTP നഗറിൽ ഇടുക്കി ജില്ലാതല യോഗമാണ് റവന്യൂ വകുപ്പിന്റെ നടന്നത്. ആ യോഗത്തിൽ പങ്കെടുക്കാനായി വരുമ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ? എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്?
നേരത്തെ ആരോഗ്യ സംബന്ധമായ, അതായത് ഇടുക്കിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ല. പക്ഷേ അദ്ദേഹം ചില രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൽ, സാധാരണഗതിയിൽ 72 വയസ്സായ ഒരാളാണ്, അദ്ദേഹത്തിന് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഗുരുതരമായ ഒരവസ്ഥയിൽ ചികിത്സയിൽ ഇരിക്കുന്നതിനിടെ അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് ഈ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതല്ല എന്നാണ് കൂടെയുള്ള പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളുകളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പെട്ടെന്ന് തന്നെ അപകടം, പെട്ടെന്നായിരുന്നു അദ്ദേഹം കുഴഞ്ഞു വീണത്. അവിടെ MLA-മാർക്ക് സഞ്ചരിക്കാനുള്ള വാഹനമുണ്ടായിരുന്നു. ആ വാഹനത്തിൽ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആശുപത്രി അവിടെ കുഴഞ്ഞു വീണ സമയത്ത് തന്നെ അദ്ദേഹം ബോധരഹിതനായിരുന്നു എന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതേ തുടർന്ന് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ച പ്രാഥമികമായ പരിശോധന നടത്തിയപ്പോൾ തന്നെ ഡോക്ടർമാർ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത് എന്ന് അറിയിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയും ചെയ്തു. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ മരിച്ചു എന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചത്. അദ്ദേഹം ഇടുക്കിയിലെ പീരുമേട്ടിലെ MLA ആണെങ്കിലും അദ്ദേഹം ജനനം കൊണ്ട് കോട്ടയം ജില്ലക്കാരനാണ്. കോട്ടയത്തെ വാഴൂരിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനവും മറ്റും ഇടുക്കി കേന്ദ്രീകരിച്ച് നടത്തുകയും ജില്ലാ പഞ്ചായത്ത് മെമ്പറാവുകയും അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പീരുമേട്ടിൽ നിന്ന് വിജയിച്ച് നിയമസഭയിലേക്ക് എത്തുകയുമായിരുന്നു. വിജയിച്ചതിനെ തുടർന്ന് ചില കേസുകളൊക്കെ സുപ്രീം കോടതിയിൽ നടക്കുകയും അടുത്തിടെ ആ കേസിൽ പൂർണ്ണമായ ഒരു വിധി വാഴൂർ സോമന് അനുകൂലമായി വരികയും ഒക്കെ ചെയ്തതാണ്.